ഒരിക്കലൊരു സന്യാസിയോട് ഒരാൾ ചോദിച്ചു, ജീവിതത്തിൽ വിജയിക്കാൻ എന്ത് ചെയ്യണമെന്ന്. സന്യാസി അയാളെ നദിക്കരയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അയാളോട് പറഞ്ഞു, വിജയിക്കാനുള്ള മന്ത്രം ഈ നദിയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. ഇത് കേട്ട് നദിയിലേക്ക് ഇറങ്ങിയ അയാളുടെ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അയാൾ സന്യാസിയോട് ചോദിച്ചു, ഇനിയെങ്കിലും ആ രഹസ്യം എനിക്ക് പറഞ്ഞു തന്നൂടെ? ഇത് കേട്ട സന്യാസി അയാളെ പൂർണ്ണമായും വെള്ളത്തിലേക്ക് മുക്കി. അയാൾക്ക് ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലായില്ല. അയാൾ രക്ഷപ്പെടാൻ ഒരുപാട് ശ്രമിച്ചു. അവസാനം അയാളുടെ സകല ശക്തിയും എടുത്ത് സന്യാസിയെ തട്ടി മാറ്റി മുകളിലേക്ക് വന്നു. എന്നിട്ട് സന്യാസിയോട് വളരെ ദേഷ്യത്തിൽ ചോദിച്ചു, എന്താണ് താങ്കൾ ചെയ്യുന്നത്? ഇത് കേട്ട് വളരെ ശാന്തനായി സന്യാസി മറുപടി പറഞ്ഞു, നിങ്ങളെ ഞാൻ ആദ്യം വെള്ളത്തിൽ മുക്കിയപ്പോൾ രക്ഷപ്പെടാനായി നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ പരിശ്രമിച്ചുള്ളൂ. എന്നാൽ നിങ്ങൾ മുങ്ങിത്താഴുമെന്നുറപ്പായപ്പോൾ സകല ശക്തിയും എടുത്ത് നിങ്ങൾ പോരാടി മുകളിലേക്ക് വന്നു. ഇത് തന്നെയാണ് വിജയത്തിന്റെ രഹസ്യം. വിജയത്തിനായി നിങ്ങൾ പൂർണ്ണ ശക്തിയും എടുത്ത് പോരാടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വിജയം നിങ്ങൾക്കരികിൽ എത്തിച്ചേരുകയുള്ളൂ.